വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ശാലിനിയോട് ദേഷ്യപ്പെടുന്ന വിജയലക്ഷ്മിയെ സമാധാനിപ്പിച്ച് വിഷ്ണു പറയുകയാണ്, അതിന് ആര് പറഞ്ഞു കല്യാണം മുടങ്ങിയെന്ന്? അതാർക്കോ ഒരു തെറ്റിദ്ധാരണ പറ്റിയതാണ്. ശാലിനിയും ശാരദാമ്മയും ഒക്കെ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. എൻ്റെ വീടിൻ്റെ ആധാരവുമായി ഇതൊന്നും കൂട്ടിക്കുഴയ്ക്കണ്ട. അത് വേറെ വിഷയമിൽ വിഷയമല്ലേ. എൻ്റെ അമ്മയ്ക്ക് ആറു മണിക്ക് മുമ്പ് ആധാരം എടുത്തു കൊടുക്കണമെങ്കിൽ അത് ഈ വിഷ്ണു എടുത്തു കൊടുത്തിരിക്കും. കുറ്റാരോപണം എൻ്റെ ഭാര്യയുടെ മേലിലായതുകൊണ്ട് അത് എൻ്റെ ബാധ്യതയാണെന്നും വിഷ്ണു പറയുന്നു. ഇതൊക്കെ ഒരു വീടിനുള്ളിൽ ഒതുങ്ങേണ്ട തർക്കങ്ങളല്ലേ, അതും നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ എന്നൊക്കെ വിജയലക്ഷ്മിയോട് കെഞ്ചി പറയുകയാണ് വിഷ്ണു. വീണ്ടും വിഷ്ണു പറയുകയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. എൻ്റെ അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. സത്യഭാമയുടെ മകൻ വിഷ്ണുവാണ് ഈ പറയുന്നത്. നമുക്കീ കല്യാണം നടത്താം. എന്താന്ന് വിഷ്ണു ചോദിക്കുകയാണ് വിജയലക്ഷ്മിയോട്. വിജയലക്ഷ്മി ആലോചിച്ച് നിൽക്കുമ്പോൾ പുറകിൽ നിന്ന് കൃഷ്ണൻകുട്ടി പറയുകയാണ്, അതേ വിജയെ, കേസും കൂട്ടവും ഒന്നുമില്ലെങ്കിൽ നമുക്കിതങ്ങ് നടത്താം. മുപ്പത് പവൻ എന്തായാലും നമുക്ക് കിട്ടുന്നതല്ലേ. വേറൊരു കല്യാണത്തിന് ഇവൻ സമ്മതിക്കാത്ത സ്ഥിതിക്ക് നമുക്കിതാ ലാഭമെന്ന് കൃഷ്ണൻകുട്ടി പറയുന്നു. നമ്മുടെ ദാക്ഷിണ്യത്തിൽ കല്യാണം നടന്നു എന്ന് വന്നാൽ നമുക്കിനിയും പൊന്നും പണവുമൊക്കെ ഊറ്റാമല്ലോ. അതിനൊക്കെ അർത്ഥസമ്മതം മൂളുകയാണ് വിജയലക്ഷ്മി. തുടർന്ന് ശാരദാമ്മ വിജയലക്ഷ്മിയുടെ മുന്നിലേക്ക് വന്ന് കൈകൂപ്പി പറയുകയാണ്, തെറ്റാരുടെ ഭാഗത്തായാലും എൻ്റെ മോളുടെ ജീവിതം നശിപ്പിക്കരുത്. എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. ഇപ്പോൾ ഈ വിവാഹം എന്തായാലും നടന്നേ തീരൂ. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കണമെന്നൊന്നും എനിക്കില്ല. ഇതിൻ്റെ പേരിൽ എൻ്റെ മകനോ ഞങ്ങൾക്കോ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിൽ ഈ കല്യാണം നടത്താം. അത് കേട്ട് സന്തോഷിക്കുകയാണ് ശാലിനിയും ശാരദാമ്മയും ശാരികയും രാജീവുമൊക്കെ. അന്നേരം വിഷ്ണു പറയുകയാണ്, ഇക്കാര്യത്തിൽ കുഴപ്പമൊന്നും ഉണ്ടാകില്ല, ഞാനാണ് വാക്ക് തരുന്നത്. അതിനുശേഷം വിജയലക്ഷ്മി രാജീവിനോട് കെട്ടുന്നെങ്കിൽ കെട്ടെന്ന് പറയുകയാണ്. അന്നേരം സന്തോഷത്തോടു കൂടി രാജീവ് ശാരികയുടെ അടുത്തേക്ക് പോകുന്നു. തുടർന്ന് വിഷ്ണു സദസ്സിലിരിക്കുന്നവരോട് എന്താ എല്ലാവരും നിൽക്കുന്നേ, ഇരിക്ക് എന്നൊക്കെ പറയുന്നു. തുടർന്ന് രാജീവ് വീണ്ടും ശാരികയെ താലി കെട്ടാനായി ഒരുങ്ങുമ്പോൾ വീണ്ടും പോളച്ചൻ സദസ്സിലേക്ക് വന്നു പറയുകയാണ്, നിർത്ത്. വീണ്ടും പന്തലിലേക്ക് വന്ന പോളച്ചൻ പറയുകയാണ്, അതെ, എൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ദേഷ്യപ്പെട്ട് വിഷ്ണു ദേഷ്യം കടിച്ചമർത്തി ചോദിക്കുകയാണ്, ഇയാൾക്ക് ഇയാൾക്ക് ഇനി എന്ത് തീരുമാനമാണ് വേണ്ടത്? എനിക്ക് മനസ്സിലായില്ല. എനിക്കെൻ്റെ സ്വർണം വേണം, പത്ത് ലക്ഷം രൂപയുമെന്ന് ഉറക്കെ പറയുകയാണ് പോളച്ചൻ. അന്നേരം കല്യാണ പന്തലിരുന്ന എല്ലാവരും എഴുന്നേൽക്കുകയാണ്. അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ശാരദാമ്മ. അതേസമയം രാജേശ്വരിയും വിവാഹവേദിയിലേക്ക് വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, പോളച്ച, ഞാനല്ലേ വാക്ക് പറയുന്നത്? അന്നേരം പോളച്ചൻ പറയുകയാണ്, ഇയാളുടെ വാക്കിനും ചാക്കിനുമൊന്നും ഒരു വിലയും ഇല്ലടോ. സത്യഭാമയുടെ മകൻ എന്നല്ലാതെ ഇയാൾക്ക് വേറെ എന്തെങ്കിലും ലേബലുണ്ടോ? ഒരു ജോലിയോ വരുമാനമോ ഒന്നും ഇല്ലല്ലോ. അതിനൊന്നും ഉത്തരമില്ലാതെ നിൽക്കുകയാണ് അന്നേരം വിഷ്ണു.
പിന്നീട് ഇയാളുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലെന്ന് സത്യാമ്മയും പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞാൻ എന്ത് വിശ്വസിച്ചാടോ ഈ പണമെല്ലാം ഇറക്കുന്നത്, സാമൂഹ്യ സേവനത്തിനോ എന്നൊക്കെ ചോദിക്കുകയാണ് വിഷ്ണുവിനോട് പോളച്ചൻ. പോളച്ച, ഞാൻ പറയുന്നതൊന്ന് എന്ന് വിഷ്ണു പറയാൻ തുടങ്ങുമ്പോഴേക്കും പോളച്ചൻ പറയുകയാണ്, സോറി, ഇനി ഇയാളൊന്നും സംസാരിക്കണമെന്നില്ല. തുടർന്ന് ശാലിനിയോട് പറയുകയാണ്, എടി കൊച്ചെ, എനിക്കെൻ്റെ സ്വർണം വേണം ഇപ്പോൾ തന്നെ. അന്നേരം കരഞ്ഞുകൊണ്ട് ശാലിനി പറയുകയാണ്, മുതലാളി, വൈകിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ആധാരം കൊണ്ടുവന്ന് തരാം. സത്യാമ്മയുടെ ആധാരം ഞാൻ തന്നെ തിരികെ കൊടുത്തോളാം. അതോടെ തീരുമല്ലോ മുതലാളിയുടെ എല്ലാ പ്രശ്നങ്ങളും. അതിനൊന്നും ഒരു ഉറപ്പുമില്ലല്ലോ കൊച്ചെ, കയ്യിലെ കാശ് വായിലെ ദോശ, ഇതാണ് പോളച്ചന്റെ നിയമം. ഞാൻ തന്ന മുപ്പത് പവനിങ്ങ് തിരിച്ചു തന്നേക്ക്, ഞാനങ്ങ് പൊയ്ക്കോളാമെന്ന് പോളച്ചൻ പറയുന്നു. മുതലാളി ഞങ്ങൾ എന്നൊക്കെ ശാലിനി പറയാൻ തുടങ്ങുമ്പോൾ ശാലിനിയുടെ കയ്യിൽ പിടിച്ചിട്ട് ശാരദാമ്മ പറയുകയാണ്, വേണ്ട മോളെ, അന്യന്റെ അധ്വാനത്തിലോ കരുണയിലോ ശാരദാമ്മയ്ക്കും മക്കൾക്കും ഒരു നേട്ടവും വേണ്ട. അത് അയാളുടെ മുതലാണ്, തിരിച്ചു ചോദിച്ചാൽ കൊടുത്തേ പറ്റൂ. അതിനുശേഷം ശാരദാമ്മ വാ മോളെ വാടി എന്ന് ശാരികയെ വിളിക്കുകയാണ്. അന്നേരം രാജീവിന്റെ കൈവിട്ട് ശാരദാമ്മയുടെ അടുത്തേക്ക് വരികയാണ് ശാരിക. പന്തലിൽ നിന്നും ശാരികയെ പിടിച്ചിറക്കിയ ശേഷം ശാലിനിയെ ശാരികയുടെ മുന്നിലേക്ക് തള്ളിയിട്ട് കരഞ്ഞുകൊണ്ട് ശാരദാമ്മ പറയുകയാണ്, ഊരടീന്ന്. ഇത് കേട്ട് വളരെയധികം സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് ആഭരണങ്ങൾ ഓരോന്നായി ഊരി ഊരി ശാലിനിയെ ഏൽപ്പിക്കുകയാണ് ശാരിക. ഇതെല്ലാം കണ്ട് സഹിക്കാനാകാതെ നിൽക്കുകയാണ് വിഷ്ണു. താലിച്ചരടും പിടിച്ച് ദേഷ്യം കടിച്ചമർത്തി നിൽക്കുകയാണ് രാജീവും. എന്നാൽ എല്ലാവരുടെയും സങ്കടം കണ്ട് ചിരിച്ചു നിൽക്കുകയാണ് അന്നേരം പന്തലിൽ തന്നെ രാജേശ്വരി. തുടർന്ന് ശാലിനിയുടെ കയ്യിൽ നിന്നും ആഭരണങ്ങളെല്ലാം വാങ്ങി പോളച്ചന് കൊടുക്കുകയാണ് ശാരദാമ്മ. സ്വർണങ്ങളെല്ലാം നോക്കിയ ശേഷം പോളച്ചൻ പറയുകയാണ്, രണ്ട് വളയും ഒരു മാലയും ഇതിൽ കുറവുണ്ട്. അതിനുശേഷം എല്ലാവരെയും ശ്രദ്ധിക്കുകയാണ് പോളച്ചൻ. എന്നിട്ട് പോളച്ചൻ വിജയലക്ഷ്മിയെ ശ്രദ്ധിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, ആഹാ, അതല്ലേ ഇവിടെ ഇട്ടിരിക്കുന്നത്, ഞാനോ എന്ന് ചോദിക്കുകയാണ് വിജയലക്ഷ്മി അന്നേരം. അതെ, എൻ്റെ സ്വർണം കണ്ട എനിക്ക് അറിഞ്ഞുകൂടെ, ഇങ്ങോട്ട് ഊരു പെണ്ണും പുള്ളയെന്ന് പോളച്ചൻ വിജയലക്ഷ്മിയോട് പറയുന്നു. ആകെ വെപ്രാളപ്പെട്ട് ഞാൻ ഊരണോന്ന് ചോദിക്കുകയാണ് വിജയലക്ഷ്മി വീണ്ടും. ചുറ്റുമൊക്കെ നോക്കിയിട്ട് പതിയെ വിജയലക്ഷ്മി ആഭരണങ്ങൾ അഴിച്ച് പോളച്ചന് കൊടുക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ഊരിക്കൊടമേന്ന് രാജീവും പതിയെ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സഹിക്കാനാകാതെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് ശാരദാമ്മയും ശാരികയും ശാലിനിയുമൊക്കെ. പുറത്തു നിൽക്കുന്ന ഗോപാലകൃഷ്ണനും ഇതൊക്കെ കണ്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ട് രാജേശ്വരി കരുതുകയാണ്, അങ്ങനെ അതിനൊരു തീരുമാനമായി, ശാരികയുടെ ജീവിതം കട്ടെപ്പോക, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് പോവുകയാണ് രാജേശ്വരിയും. സ്വർണങ്ങളെല്ലാം നോക്കിയ ശേഷം വീണ്ടും പോളച്ചൻ പറയുകയാണ്, എനിക്കെൻ്റെ മുപ്പത് പവൻ തിരിച്ചു കിട്ടി ബോധിച്ചു. ഇനി ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധം കൂടി ഉണ്ട്. ഇവിടെ ഇപ്പോൾ പൊടിച്ചുകൊണ്ടിരിക്കുന്ന പത്ത് ലക്ഷം അതെനിക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയിരിക്കണം. അന്നേരം ദേഷ്യപ്പെട്ട് വിഷ്ണു പറയുകയാണ്, ഇയാളിപ്പോൾ ആവശ്യപ്പെട്ടത് കിട്ടിയില്ലേ, ഇനി ആ പത്ത് ലക്ഷം രൂപയുടെ ഇടപാട് മൂന്ന് ദിവസത്തിനുള്ളിൽ തീർത്തിരിക്കും. ഇയാൾ ഇറങ്ങി പോടോന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ് പോളച്ചൻ. തുടർന്ന് ശാരദാമ്മ വിജയലക്ഷ്മിയോട് വീണ്ടും കൈകൂപ്പി പറയുകയാണ്, വിജയലക്ഷ്മി ഞങ്ങളോട് ക്ഷമിക്കണം. അന്നേരം ഭ എന്നും പറഞ്ഞ് ശാരദാമ്മയെ ആട്ടുകയാണ് വിജയലക്ഷ്മി. ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണോ ഇവിടെ നടന്നത്? എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഇത്രയും അപമാനിക്കപ്പെട്ടിട്ടില്ല. ആദ്യം നിങ്ങൾ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എൻ്റെ മകനെ അപമാനിച്ചു, ഇപ്പോൾ എന്നെയും. ഇനി ഈ കല്യാണം നടക്കുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അത് കേട്ട് അയ്യോന്ന് വയ്ക്കുകയാണ് ശാരദാമ്മ. എൻ്റെ മകനിനി വേറെ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിലും നിങ്ങളുടെ മകളെ ഇനി ഞങ്ങൾക്ക് വേണ്ട. അത് കേട്ട് ആകെ അമ്പരക്കുകയാണ് ശാലിനിയും ശാരികയുമൊക്കെ. അന്നേരം രാജീവ് എൻ്റെ അമ്മയെ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, നീ പോടാ അവിടുന്ന്. കൃഷ്ണൻകുട്ടിയും ചോദിക്കുകയാണ്, നീ കണ്ടതല്ലേ എല്ലായിടും എല്ലായിടത്തും ഇവിടെ നടന്നത്, നിന്റെ പെറ്റമ്മയെ അപമാനിച്ചതും നീ കണ്ടില്ലേ? വീണ്ടും ശാരദാമ്മ പറയുകയാണ്, വിജയലക്ഷ്മി ഞാൻ പറയുന്നതൊന്ന്. അന്നേരം വിജയലക്ഷ്മി പറയുന്നു, നടക്കില്ല ശാരദാമ്മേ, ഞാനിട്ട ഈ പൊന്ന് പരസ്യമായി എന്നെ ഇവിടെ നിന്നും ഊരി അപമാനിച്ചതാണെങ്കിൽ ഈ ബന്ധം ഇനി നടക്കില്ല എന്ന് വിജയലക്ഷ്മി തറപ്പിച്ചു പറയുന്നു. അന്നേരം പുറത്തുനിന്ന് ഗോപാലകൃഷ്ണൻ ചിന്തിക്കുകയാണ്, മകൾ സുമംഗലിയാവുന്നത് ദൂരെ നിന്നെങ്കിലും കാണാമെന്ന് കരുതി വന്ന ഈ പാപിയായ അച്ഛന് ഇതൊക്കെ കാണാനാണല്ലോ ഭഗവാനെ വിധി. ഇതെല്ലാം കേട്ടുനിന്ന ശാലിനി വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് കൈകൂപ്പി പറയുകയാണ്, വിജയ ആൻറ്റി പൊറുക്കണം, എൻ്റെ കയ്യിൽ നിന്നും തെറ്റിയ പറ്റല്ലേ ഇത്, അതിനായി എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കരുത്. രാജീവ് സാറുമായിട്ടുള്ള കല്യാണം മുടങ്ങിയാൽ പിന്നെ എൻ്റെ ചേച്ചിക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാകില്ല. സഹായിക്കണം വിജയ ആൻറ്റി, രക്ഷിക്കണം എന്ന് പറഞ്ഞ് വിജയലക്ഷ്മിയുടെ കാലിൽ വീണ് കരയുകയാണ് ശാലിനി. കൂടി നിന്ന എല്ലാവരും ഇത് കണ്ട് സഹിക്കാനാവാതെ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അന്നേരം രക്ഷിക്കണം, ഒരു പെൺകുട്ടിയുടെ ജീവിതവും ഭാവിയുമാണ്, ആന്റിയുടെ ഒരു വാക്കിലാണ് അതൊക്കെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് കരയുകയാണ് ശാലിനി. ആന്റിക്കുണ്ടായ അപമാനത്തിന് എന്നെ എത്ര വേണമെങ്കിലും ശിക്ഷിക്കാം, എങ്ങനെ വേണമെങ്കിലും, പക്ഷേ പാവം എൻ്റെ ശാരികേച്ചിയെ ശിക്ഷിക്കരുത്, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് കരയുകയാണ് ശാലിനി. അന്നേരം എഴുന്നേൽക്കടി എന്ന് പറയുകയാണ് വിജയലക്ഷ്മി. ആന്റി വിവാഹത്തിന് സമ്മതം പറഞ്ഞാലേ ഞാൻ എഴുന്നേൽക്കുകയുള്ളൂ എന്ന് ശാലിനിയും പറയുന്നു. നിന്നോട് എഴുന്നേൽക്കാനാണ് പറഞ്ഞത്, എഴുന്നേൽക്കാൻ എന്ന് ഉറക്കെ പറയുകയാണ് വിജയലക്ഷ്മി. അന്നേരം മോളേന്ന് ശാരദാമ്മ വിളിക്കുമ്പോൾ എഴുന്നേൽക്കുകയാണ് ശാലിനി. തുടർന്ന് വിജയലക്ഷ്മി പറയുകയാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കണമെന്നൊന്നും എനിക്കില്ല.
കല്യാണം നടത്താം, പക്ഷേ ഒരു ഉപാധിയുണ്ട്. എന്താ വേണ്ടതെന്ന് ആന്റി പറയൂ, എൻ്റെ ജീവൻ കൊടുത്തായാലും ഞാനത് സാധിച്ചു തരുമെന്ന് കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് പറയുകയാണ് ശാലിനി. നിന്റെ ജീവനൊന്നും എനിക്ക് വേണ്ട, പക്ഷേ ആ ആഭരണങ്ങൾ എനിക്ക് മടക്കി കിട്ടണം. അത് കേട്ട് എല്ലാവരും ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നിൽക്കുകയാണ്. തുടർന്ന് വിജയലക്ഷ്മി പറയുകയാണ്, അതിനുശേഷം മാത്രം കല്യാണം. ഇതേ പന്തലിൽ ക്ഷണിക്കപ്പെട്ട ഇതേ ആൾക്കാർക്ക് മുൻപിൽ ഇന്ന് തന്നെയെന്ന് വിജയലക്ഷ്മി പറയുന്നു. ഒന്നാലോചിച്ച് ഞാൻ കൊണ്ടുവരാം ആൻറ്റി ആന്റിന്ന് ശാലിനി പറയുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, ഒരു മണിക്കൂർ അത്രയുള്ളൂ നിനക്കനുവദിക്കുന്ന സമയം. ആ ഒരു മണിക്കൂറിനുള്ളിൽ നിനക്ക് ആഭരണങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ കല്യാണം ഒരിക്കലും നടക്കില്ല. ഒരിക്കലും എന്ന് വിജയലക്ഷ്മി തറപ്പിച്ചു പറയുമ്പോൾ ഈശ്വരാന്ന് വയ്ക്കുകയാണ് ശാരദാമ്മ. ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ ആഭരണങ്ങൾ എത്തിച്ചിരിക്കും ആന്റിന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി പറയുകയാണ്, നിനക്കുള്ള സമയമെങ്കിൽ ഇപ്പോൾ ആരംഭിക്കുകയാണ്. തുടർന്ന് ശാലിനി ശാരികയുടെ കൈപിടിച്ച് പറയുകയാണ്, ശാരികേച്ചി, ചേച്ചി പേടിക്കണ്ട, ഈ കല്യാണം എന്തായാലും നടക്കും, നടത്തിയിരിക്കും ഈ ശാലിനി എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയോട് പറയുകയാണ്, അമ്മേ ഞാൻ പോയിട്ട് വരാം. തിരിഞ്ഞ സദസ്സിനോട് ശാലിനി പറയുകയാണ്, ആരും പോയി കളയരുത്, ഈ വിവാഹം ഇതേ പന്തലിൽ ഒരു മണിക്കൂറിനുള്ളിൽ നടന്നിരിക്കും. ആന്റി ഞാൻ സ്വർണമായിട്ട് വരാമെന്ന് വിജയലക്ഷ്മിയോട് പറഞ്ഞിട്ട് ഒന്ന് ദേഷ്യപ്പെട്ട് വിഷ്ണുവിനെ നോക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് ശാലിനി. ശാലിനി പോകുന്നത് സങ്കടത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ശാരദാമ്മയും ശാരികയുമൊക്കെ. തുടർന്ന് വിഷ്ണുവും ശാരദാമ്മ എന്ന് പറഞ്ഞിട്ട് വണ്ടിയെടുത്ത് അവിടെ നിന്നും പോവുകയാണ് ശാലിനിയുടെ പുറകെ. തുടർന്ന് വിജയലക്ഷ്മി ശാരദാമ്മയോട് പറയുകയാണ്, അതേ ശാരദാമ്മേ, ഞാൻ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ സമയം. അതിനൊരു ഉത്തരവും പറയാനാകാതെ സങ്കടപ്പെട്ട് തന്നെ നിൽക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ വഴിയിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് പ്രീതിയും രാഘവൻ നായരും. രാഘവൻ നായർ പറയുകയാണ്, ഭാമയെ ഇതുവരെ കണ്ടില്ലല്ലോ മോളെ. പ്രീതി ചോദിക്കുകയാണ്, സുസ്മിതയെ കൂടെ അയക്കാൻ അച്ഛൻ എന്തിനാണ് സമ്മതിച്ചത്? അവൾ ഈ പ്രശ്നം മാക്സിമം കുളമാക്കും. ഭാമ അവളെയും കൂടി വിളിച്ചുകൊണ്ട് പോയതല്ലേ? ഭാമയ്ക്കിപ്പോ ആരെക്കാളും വിശ്വാസം അവളെയാണ്. പാവം ശാലിനി എന്ന് പ്രീതി പറഞ്ഞു നിൽക്കുമ്പോൾ സത്യഭാമയുടെ വണ്ടി അവിടേക്ക് വരികയാണ്. തുടർന്ന് ഭാമയും സുസ്മിതയും അകത്തേക്ക് കയറുമ്പോൾ രാഘവൻ നായർ ചോദിക്കുകയാണ്, എന്താ ഭാമേ, ആ രാജേശ്വരി പറഞ്ഞത് പച്ച കള്ളമല്ലേ? ശാലിനി പണയം വെച്ചത് നമ്മുടെ വീടിന്റെ ആധാരമല്ലല്ലോ. അന്നേരം ഭാമ പറയുകയാണ്, രാജേശ്വരി പറഞ്ഞത് സത്യമാണ്. ശാലിനി പോളച്ചന് പണയം വെച്ചതും അവളുടെ ചേച്ചിയുടെ കല്യാണത്തിന് പണം പൊടി പൊടിച്ചതുമൊക്കെ നമ്മുടെ വീടിന്റെ ആധാരം കൊണ്ട് തന്നെയാണ്. അതെങ്ങനെ ശരിയാവുമെന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ഈ അങ്കിളിനെന്താ വീണ്ടും സംശയം? രാജേശ്വരിയും പോളച്ചനും പറയുന്നത് വിശ്വസിക്കണ്ട, പക്ഷെ ഭാമാൻറ്റി കള്ളം പറയുമോ? ദേഷ്യപ്പെട്ട് ഭാമ പറയുകയാണ്, നെല്ലും പതിരുമൊക്കെ ഇന്നത്തോടെ തിരിയും രാഘവേട്ട, അവളെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിച്ചിരിക്കും. തുടർന്ന് ശാലിനി സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. ഗേറ്റിന് വഴി നടന്നു വരുന്ന ശാലിനിയെ കണ്ട് സുസ്മിത പറയുകയാണ്, ആന്റി ഒരു ഗസ്റ്റ് ഉണ്ട്.
തുടർന്ന് ശാലിനി അകത്തേക്ക് കയറാനൊരുങ്ങുമ്പോൾ പുറത്തേക്കിറങ്ങി വന്ന് ഭാമ പറയുകയാണ്, നിൽക്കവിടെ, നീ ഇനി ഈ പടി ചവിട്ടുന്നത് എൻ്റെ വീടിൻ്റെ ആധാരം ഈ കാൽച്ചുവട്ടിൽ വച്ചതിന് ശേഷമായിരിക്കണം. സത്യാമ്മയെന്ന് ശാലിനി വിളിക്കുമ്പോൾ സുസ്മിത പറയുകയാണ്, ഇവൾക്ക് എന്ത് ധൈര്യമാണെന്ന് നോക്കാൻറ്റി, ഇനിയും ആൻറ്റിയുടെ മുമ്പിൽ വന്ന് നിൽക്കാനായിട്ട്. അന്നേരം ദേഷ്യപ്പെട്ട് സുസ്മിതയെന്ന് വിളിക്കുകയാണ് രാഘവൻ നായർ. എന്നിട്ട് ഭാമയോട് പറയുന്നു, ഭാമേ, ശാലിനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്ക്. ശാലിനി പറയുകയാണ്, സത്യാമ്മ എന്നെ അകത്തു പോകാൻ അനുവദിച്ചില്ലെങ്കിൽ എൻ്റെ ശാരികേച്ചിയുടെ കല്യാണം നടക്കില്ല. അതൊന്നും മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് സത്യഭാമ. അന്നേരം സുസ്മിത പറയുകയാണ്, അന്യന്റെ വീടിന്റെ ആധാരം മോഷ്ടിച്ച് പണയം വെച്ച് ഉണ്ടാക്കിയ കാശ് കൊണ്ട് ഒരു കല്യാണവും നടക്കാതിരിക്കുന്നത് തന്നെയാടി നല്ലത്. അന്നേരം പ്രീതിയും പറയുകയാണ്, സുസ്മിതെ നിന്നോട് മിണ്ടാതിരിക്കാനാണ് പറഞ്ഞത്. വീണ്ടും ശാലിനി പറയുകയാണ്, ഒരു മണിക്കൂറിനുള്ളിൽ ആഭരണങ്ങൾ തിരികെ ഇട്ടു കൊടുത്തില്ലെങ്കിൽ രാജീവ് സാറിന്റെ വീട്ടുകാർ കല്യാണത്തിൽ നിന്നും ഒഴിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സുസ്മിത ചിന്തിക്കുകയാണ്, ഓഹോ, അപ്പോൾ പോളച്ചൻ സ്വർണം തിരികെ വാങ്ങിച്ചു കൊണ്ടുപോയി, വെരി ഗുഡ് എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് സുസ്മിത. ശാലിനി പറയുകയാണ്, അകത്ത് പോയി ഞാൻ എൻ്റെ വീടിൻ്റെ ആധാരം കൊണ്ടുപോയി പോളച്ചന് കൊടുത്തിട്ട് സത്യാമ്മയുടെ വീടിൻ്റെ ആധാരം തിരികെ കൊണ്ടുവന്ന് തരാം. ആഭരണങ്ങൾ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ശാരികേച്ചിയുടെ കല്യാണം മുടങ്ങും. അത്രയും പറഞ്ഞ് വീണ്ടും ശാലിനി അകത്തേക്ക് കയറാനൊരുങ്ങുമ്പോൾ കൈകൊണ്ട് തടയുകയാണ് സുസ്മിത. സുസ്മിത ചെയ്തത് ശരിയാണെന്ന ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ് സത്യഭാമയും. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.